എൽഐസിയുടെ 70-ാം ജന്മദിനവും നവീകരിച്ച മുണ്ടക്കയം ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെയും മുന്നോടിയായുള്ള വിളംബര ബൈക്ക് റാലി മുണ്ടക്കയത്ത് നടന്നു. Branch manager Santhosh K K flag off ചെയ്തു.
കഴിഞ്ഞ 69 വർഷമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ എൽഐസി ഓഫ് ഇന്ത്യയുടെ കരുത്തും ശക്തിയും സമ്പാദ്യം വളർത്തുന്നതിൽ എൽഐസി ഓഫ് ഇന്ത്യയും അതിലെ തൊഴിലാളികളും വഹിച്ച പങ്ക് അത് നിസ്തുലമാണ്, അത് പ്രശംസനീയമാണ്. ഇനിയുള്ള കാലവും നമ്മുടേതാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടി നമ്മൾക്ക് അഹോരാത്രം പണിയെടുക്കേണ്ടതുണ്ട്. എല്ലാ മത്സര അധിഷ്ഠിത ഈ സമ്പദ് വ്യവസ്ഥയിൽ നമുക്ക് കൂടുതൽ ഊർജവും ഊർജ്ജസ്വലതയോടും കൂടി പ്രവർത്തിക്കാനാവണം. എല്ലാവർക്കും എൽഐസിയുടെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കാഞ്ഞിരപ്പള്ളി satellite office manager Paul Varghese, development officer K S Thulaseedharan, Priya Tom Sebastian, Vipin Arakkal, T J Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 3-ാം തീയതി എൽഐസിയുടെ സിഇഒ ആർ ദൊരൈസ്വാമി നിർവഹിക്കും. ചടങ്ങിൽ എൽഐസി ദക്ഷിണ മേഖലാ മേധാവി കെ മുരളീധരൻ, കോട്ടയം ഡിസ്ട്രിക്ട് മാനേജർ എന്നിവർ പങ്കെടുക്കും. Festoon news, Mundakayam.